വാർത്തകൾ ആദ്യമേ അറിയാൻ Media Flix YouTube channel subscribe ചെയ്യൂ. എല്ലാ കുടുംബത്തിലും പ്രശ്നങ്ങളുണ്ട്. പക്ഷേ കുടുംബത്തിൽ നിന്നും ആ പ്രശ്നങ്ങൾ പുറത്തേക്ക് കടക്കുമ്പോൾ പോലീസ് ഇടപെടും. ഇപ്പോഴിതാ ഭർത്താവിൽ നിന്നും കുടുംബത്തിൽ നിന്നും കടുത്ത സ്ത്രീധന പീഡനം നേരിട്ടുവെന്ന പരാതിയുമായി യുവതി രംഗത്തെത്തിയിരിക്കുകയാണ്. എന്നാൽ യുവതിക്കെതിരെ വിചിത്രവാദങ്ങളുമായാണ് ഭർത്തൃവീട്ടുകാർ എത്തുന്നത്. വയനാട് ബത്തേരി സ്വദേശിനി ഷഹാന ബാനുവും 11 വയസ്സുകാരി മകളുമാണ് സംഭവത്തിലെ പരാതിക്കാർ. 1.5 വർഷമായി ഷഹാനയും മകളും ഭർത്താവിൽ നിന്നും മാറി താമസിക്കുകയാണ്. ഇതിനിടെയാണ് വിവാഹമോചനം നേടാതെ ഭർത്താവ് രണ്ടാമത് വിവാഹം കഴിച്ചെന്നാരോപിച്ച് ഇരുവരും ഭർത്തൃവീടിന് മുന്നിലേക്ക് എത്തി ഇന്നലെ ബഹളം വെച്ചത്. നാട്ടുകാർ അറിയിച്ചതിനെ തുടർന്ന് പോലീസ് സ്ഥലത്തെത്തി. ഭർത്താവ് ഏകപക്ഷീയമായി വിവാഹമോചന നടപടികൾ ആരംഭിക്കുകയായിരുന്നെന്ന് ഷഹാന പറയുന്നു. വിവാഹമോചന നടപടികൾ പൂർത്തിയാകുന്നതിന് മുൻപ് തന്നെ മറ്റൊരു സ്ത്രീയെ വിവാഹം കഴിച്ച് വീട്ടിൽ കൊണ്ടുവന്നു. ഇതറിഞ്ഞ ഷഹാനയും മകളും ഭർത്താവിന്റെ വീടിന് മുന്നിലെത്തി ബഹളം വയ്ക്കുകയായിരുന്നു. സ്ത്രീധനത്തിന്റെ പേരിൽ കൊടിയ പീഡനം സഹിക്കേണ്ടി വന്നുവെന്നും ഷഹാന പറഞ്ഞു. ഉപ്പ മരിച്ചു കഴിഞ്ഞ ശേഷം അയാളും അയാളുടെ 2 സഹോദരിമാരും അവരുടെ ഭർത്താവും ചേർന്ന് എന്നെ സ്ത്രീധനത്തിന്റെ പേരിൽ മാനസികമായും ശാരീരികമായും പീഡിപ്പിക്കാൻ തുടങ്ങി. എൻ്റെ കയ്യിൽ ഇനിയൊന്നും കൊടുക്കാനില്ല. എല്ലാം ഞാൻ കൊടുത്തു. 37 പവനും 3 ലക്ഷം രൂപയും ഒക്കെ കൊടുത്തു. അയാൾ എൻ്റെ വീട്ടിൽ വന്ന് നിരന്തരം ശല്യം ചെയ്യുകയാണ്, ഷഹാന പറഞ്ഞു. അതേസമയം കുടുംബത്തിന് ചേരാത്ത രീതിയിലുള്ള ജീവിതമാണ് പ്രശ്നങ്ങൾക്ക് കാരണമെന്നാണ് ഭർത്തൃ വീട്ടുകാരുടെ വാദം. ഷഹാനയ്ക്ക് പറഞ്ഞു നടക്കണമെന്നും ഫാഷനിൽ ജീവിക്കണമെന്നും അതൊന്നും ഈ വീട്ടിൽ നടക്കില്ലെന്നുമാണ് ഭർത്തൃ വീട്ടുകാർ പറയുന്നത്. എപ്പോഴും ആ കുട്ടി പ്രശ്നക്കാരിയാണ്. അവൾക്ക് സ്വന്തമായി പറഞ്ഞു നടക്കണം, പുതിയ ഫാഷനിൽ നടക്കണം. അതൊന്നും ഞങ്ങളുടെ കുടുംബത്തെ സംബന്ധിച്ചിടത്തോളം അനുവദിച്ചു കൊടുക്കാൻ പറ്റില്ല. നല്ല പഠിക്കുന്ന കുട്ടിയാണ്, വീട്ടിലൊക്കെ നല്ല ഉപകാരം ചെയ്യുന്ന കുട്ടിയാണ്. പക്ഷേ അവൾ ഭർത്താവിനെ അനുസരിക്കില്ല, വീട്ടുകാരെ അനുസരിക്കില്ല. അവൾക്ക് ഓടിപ്പാടി നടക്കണം. അതാണ് അവളുടെ മെയിൻ ലക്ഷ്യം. ജിമ്മും മറ്റുള്ള പരിപാടികളുമൊക്കെയായി അവൾ പുറത്ത് ആടിപ്പാടി നടക്കുകയാണ്. അതൊന്നും ഞങ്ങളുടെ കുടുംബത്തെ സംബന്ധിച്ചിടത്തോളം വച്ചു പൊറുപ്പിക്കാൻ പറ്റുന്ന സംഭവമല്ല, ബന്ധു അബ്ദുൾ അസീസ് പറഞ്ഞു. ഷഹാനയും മകളും ബഹളം വെക്കുന്നത് കണ്ട നാട്ടുകാർ അറിയിച്ചതിനെ തുടർന്നാണ് പോലീസ് സ്ഥലത്തെത്തിയത്. പരാതി നൽകുന്നതിനായി യുവതിയെയും മകളെയും പോലീസ് കൂട്ടിക്കൊണ്ടുപോയി. എന്നാൽ പോലീസ് ഭർത്താവിന്റെ കുടുംബത്തിന്റെ ഭാഗത്തു നിന്നാണ് ഇടപെട്ടതെന്ന് ഷഹാന ആരോപിച്ചു. ഭർത്താവ് മർദ്ദിച്ചെന്ന് കാട്ടി യുവതിയും മകളും ബത്തേരി താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ തേടി. കൂടുതൽ വാർത്തകൾക്കായി Media Flix YouTube channel subscribe ചെയ്യൂ.